ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ്, ധ്യാനയോഗം, ശ്ലോകം മൂന്ന്, പേജ് നമ്പർ മുന്നൂറ്റി ഇരുപത്തിയാറ്. ആരുരുക്ഷോർമുനേർയോഗം കർമ്മ കാരണമുച്യത്തെ യോഗാരൂഢസ്യ തസ്യൈവ ശമഃ കാരണമുച്യത്തെ. പദാനുപദം. യോഗഃ അഷ്ടാംഗയോഗത്തെ, ആരുരുക്ഷോ യോഗം ചെയ്യാൻ തുടങ്ങിയ, മുനേഹ മുനിക്ക്, കാരണം കാരണം ഉപായം, കർമ്മ കർമ്മമെന്ന്, ഉച്യത്തെ പറയപ്പെടുന്നു. യോഗാരൂഢസ്യ അഷ്ടാംഗയോഗത്തിൽ ആരൂഢനായ യോഗസ്ഥനായ, തസ്യ ഏവ അവനു തന്നെ, കാരണം ഉപായം, ശമഃ ശമം.
വിവർത്തനം: അഷ്ടാംഗയോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മമത്രേ മാർഗം. യോഗസിദ്ധിയാൽ ഉയർന്നവനാകട്ടെ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധനമാണ് ഉപായം. ഭാവാർത്ഥം: പരമപുരുഷനുമായി ബന്ധിപ്പിക്കുന്നതിനെ യോഗം എന്നു പറയുന്നു. അത്യുന്നതമായ ആത്മസാക്ഷാത്കാരം നേടാനുള്ള കോണിയായി അതിനെ കണക്കാക്കാം. ഈ കോണിയുടെ പടികൾ ഒരു ജീവന് ഏറ്റവും താഴ്ന്ന ഭൗതിക തലങ്ങളിൽ നിന്ന് തുടങ്ങി വിശുദ്ധമായ ആധ്യാത്മിക ജീവിതത്തിലെ പൂർണ്ണമായ ആത്മസാക്ഷാത്കാരത്തോളം എത്തുന്നു. ഉയർച്ചയുടെ വ്യത്യാസമനുസരിച്ച് ഓരോ പടികളും വെവ്വേറെ പേരുകളിലാണറിയപ്പെടുന്നത്. ഈ കോണിയെ യോഗമെന്ന് വിളിക്കാമെങ്കിൽ അതിനെ മൂന്നായി വിഭജിക്കാം. ഇതിന് ഓരോ ഭാഗത്തിനും ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം എന്നിങ്ങനെ പേർ കൊടുക്കാം. ആദ്യത്തെ പടി യോഗാരുരുക്ഷുവും ഒടുവിലത്തേത് യോഗാരൂഢവുമാണ്. അഷ്ടാംഗയോഗ പദ്ധതിയിൽ ജീവിതചര്യകൾ ചിട്ടപ്പെടുത്തുന്നതുകൊണ്ടും ആസനഭേദങ്ങളുടെ പരിശീലനം വഴിയായും ധ്യാനത്തിന് തുടക്കമിടാൻ ചെയ്യുന്ന ആദിമ പരിശീലനങ്ങളെ, ഏറെക്കുറെ ശാരീരിക വ്യായാമങ്ങളാണവ, ഫലോദ്ദിഷ്ട കർമ്മങ്ങളായി കണക്കാക്കാം. അത്തരം പ്രവർത്തനങ്ങൾ ഇന്ദ്രിയനിയന്ത്രണത്തിനു വേണ്ടുന്ന പൂർണ്ണ സമതുലിതാവസ്ഥയിൽ മനസ്സിനെ എത്തിക്കുന്നു. ധ്യാനപരിശീലനത്തിൽ തികച്ചും വിജയിച്ച ഒരാൾക്ക് മനഃക്ഷോഭങ്ങളിൽ നിന്നെല്ലാം മുക്തി ലഭിക്കും. കൃഷ്ണാവബോധമാർന്ന വ്യക്തിയാകട്ടെ എപ്പോഴും കൃഷ്ണനെക്കുറിച്ച് ചിന്തിക്കുന്നതുകൊണ്ട് ആദ്യം മുതൽക്കേ ധ്യാനാവസ്ഥയിലാണ്. എപ്പോഴും കൃഷ്ണസേവനത്തിലേർപ്പെട്ടിരിക്കയാൽ അയാളുടെ ലൗകിക പ്രവർത്തനങ്ങളെല്ലാം നിലച്ചതായും കണക്കാക്കാം. ഹരേകൃഷ്ണ.